നമസ്തേ. ശ്രീ വിശ്വനാഥൻ ഗുരുകുലം മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം മൂന്നിലെ കരിനീലിയുടെ കഠിന തപസ് ഇരുപത്തെട്ടാം ദിനത്തിൽ പാരായണം ചെയ്യുന്നു. അതികഠിനമായ കരിനീലിയുടെ തപസ്സിനാൽ കരിനീലിക്ക് മുന്നിൽ മഹാദേവന് പ്രത്യക്ഷപ്പെടേണ്ടതായി വന്നു. പറയൂ ഭക്തി, നിന്റെ അഭീഷ്ടകാര്യം എന്തെന്ന്? ഞാനിതാ നിന്നിൽ പ്രീതനായിരിക്കുന്നു. അരളിയാലും പ്രിയഭക്തേ. ആ നിമിഷം കരിനീലിയിലുണ്ടായ മനോവ്രത കാരണം കരിനീലിക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അല്പസമയം തൻ്റെ മുന്നിൽ പ്രത്യക്ഷനായ ഭഗവാൻ പരമേശ്വരനെ കണ്ട് ആകാംക്ഷയോടെ എല്ലാം മറന്ന് ഭഗവാനെ നോക്കിക്കൊണ്ടു നിന്നു. അല്പസമയത്തെ മൗനത്തിന് വിരാമമിട്ടുകൊണ്ട് കരിനീലി പറഞ്ഞു, മഹാപ്രഭു, അടിയന്റെ ആഗ്രഹം അവിടത്തേക്ക് അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനൊരു ചോദ്യം തമ്പുരാനെ? ഭഗവാൻ പറഞ്ഞു, എല്ലാം അറിയാമെങ്കിലും നിന്നിൽ നിന്നും വരുന്ന ആവശ്യങ്ങൾക്ക് മാത്രമേ എനിക്ക് വരം നൽകുവാൻ കഴിയൂ. എന്നാൽ കേട്ടുകൊള്ളുക പരമേശ്വര, ഭഗവാനെ, അവിടുത്തെ അനുഗ്രഹത്താൽ എനിക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കണം. അതിശ്രേഷ്ഠന്മാരും ശ്രേഷ്ഠകളും ആയിരിക്കണം ആ കുട്ടികൾ. അതിൽ മൂത്ത പുത്രൻ കരിങ്കല്ലിനേക്കാൾ ഉറപ്പുള്ള ശരീരബലമുള്ളവനും പാറ പോലെ തടിച്ചു കൊഴുത്തവനും ബുദ്ധിക്കൂർമതയിൽ മികവുറ്റവനും അവൻ കൂളിവാകയ്ക്ക് പിറക്കാൻ പോകുന്ന കുക്ഷിശാസ്താവിന് സന്തത സഹചാരിയും ആയിരിക്കണം. അത് അങ്ങ് തന്നെ എനിക്ക് മകനായി പിറക്കണം. ഇത് കേട്ട് ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു, ഭക്തേ കരിനീലി, നിന്റെ ഈ തപസ്സും നിന്റെ ആവശ്യങ്ങളുമെല്ലാം പ്രകൃതി തീരുമാനിച്ചിരിക്കുന്നതാണ്. അതിലൊരു നിമിത്തം മാത്രമാകുന്നു. ഈ ഞാൻ നിന്നിലെ എല്ലാ അഭീഷ്ടങ്ങൾക്കും ഫലസിദ്ധി കൈവരിക്കട്ടെ. പ്രിയഭക്തി, നിനക്ക് നിന്റെ ഇഷ്ടാനുസരണം മകൾ പിറക്കും. ഈ ശക്തി ചൈതന്യങ്ങളാകുന്ന മക്കളെല്ലാം ഈ ദേവഭൂമിയിൽ നിലനിൽക്കുന്നവർ തന്നെയാണ്. എന്നാൽ വീണ്ടും അവർ നിന്നിലൂടെ ജന്മം ഉണ്ടാകും. അതിൽ മൂത്ത മകനായ കരിങ്കുട്ടി അതുല്യമായ ശക്തിവൈഭവം ഉള്ളവനും സഹസ്ര സൂര്യന്മാർ ചേർന്നാൽ ഉണ്ടാവുന്ന ഊഷ്മാവിനെ ഊഷ്മാവിനോളം തൻ്റെ ശരീരത്തിൻ്റെ ഊഷ്മാവിനെ വർദ്ധിപ്പിക്കാൻ കഴിവുള്ളവനും മുന്നൂറ്റി മുപ്പത്തി ആറ് മായാ തത്വങ്ങളിൽ ആദ്യത്തേതും ആയിരിക്കും.
സ്ഥാനമാനത്താൽ അവൻ കുക്ഷിശാസ്താവിനെ ജ്യേഷ്ഠനും പ്രായത്തിൽ വിഷ്ണുമായുടെ അനുജനും ആയിരിക്കും. രണ്ടാമത്തെ മകൻ കരിമലയും മൂന്നാമത്തെ മകൾ നീലിമലയും നാലാമത്തെ മകൾ ഒറ്റമുലച്ചിയും അഞ്ചാമത്തെ കണ്ടാരമുത്തപ്പനും ആറാമത് രക്ഷസും ഏഴാമത് നാഗരാജനും എട്ടാമത് മലനായാടിയും ഒമ്പതാമത് നീചനും പത്താമത് ഒടിയനും പതിനൊന്നാമത് ഞായറാഴ്ച ഭഗവതിയും പന്ത്രണ്ടാമത്തെ പുത്രൻ ഉഗ്രരൂപിയായ വാർത്താളിയും പതിമൂന്നാമത് കരിങ്കാളിയും പതിനാലാമത് ദണ്ഡനും പിന്നെ വടക്കൻ ചൊവ്വയും കാപ്പിരിച്ചാത്തനും തെക്കൻ പറങ്ങോടനും അഖിലാണ്ടും അഖിലാണ്ടത്തുകുട്ടിയുമായിരിക്കും. ഭക്തേ, നിന്നെ മാലോകർ വാഴ്ത്തിപ്പാടും. പിൽക്കാലത്ത് ദേവഭൂമിയിൽ നീ കല്ലടിക്കോട് കരിനീലിയായി വാഴ്ത്തപ്പെടും. അടിയുറച്ച് വിശ്വസിക്കുന്ന നിന്റെ ഭക്ത ഭക്തർക്ക് യാതൊരു വിധ അല്ലലും ആപത്തും ഉണ്ടായിരിക്കുന്നതല്ല. വേദനാഥനുമായുള്ള നിന്റെ ഇനിയുള്ള ആദ്യ ആദ്യ സംയോഗത്തിൽ തന്നെ നീ ഗർഭം ധരിക്കും. അതിനു മുമ്പ് തന്നെ കൊട്ടാരമുറ്റത്ത് നിൽക്കുന്ന കൂവള വൃക്ഷത്തിനോട് ഒരു കനി തരുവാൻ അപേക്ഷിക്കണം. അപ്പോൾ കൂവളം തരുന്ന കനി നീ ഭക്ഷിക്കുമ്പോൾ മാത്രമേ ആ കനിക്ക് സ്വാദിഷ്ടമായ മധുരം അനുഭവപ്പെടുകയുള്ളൂ. ഓരോ കുട്ടിക്ക് ജന്മം കൊടുക്കാൻ തയ്യാറാവുമ്പോഴും ഓരോരോ കനി കൂവളത്തിനോട് ചോദിച്ചു വാങ്ങി ഭുജിക്കണം. പിൽക്കാലത്ത് കൂവളത്തിന്മേൽ ഉണ്ടാകുന്ന കനികളെല്ലാം മാനവർക്ക് ഔഷധമായി മാറട്ടെ. അങ്ങനെ വിഷ്ണുമായയുടെ പിറവിക്ക് ശേഷം പതിനൊന്ന് മാസം കഴിയുമ്പോൾ നിന്റെ ആദ്യപുത്രന് നീ ജന്മം നൽകും. പരമേശ്വരനിൽ നിന്നും വരം ലഭിച്ച കരിനീലി ഭഗവാൻ കരിനീലി ഭഗവാനെ സാഷ്ടാംഗം നമിച്ചു. ആ നിമിഷം ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. കരിനീലിയും ആ കൊടുംവനത്തിൽ നിന്നും കൊട്ടാരത്തിലേക്ക് തിരിച്ചു. നന്ദി, നമസ്കാരം. തുടർന്ന് കേൾക്കുക.